ZS EVയുടെ എല്ലാ വേരിയന്റുകളുടെയും വില ഗണ്യമായി കുറച്ചിരിക്കുകയാണ് JSW MG motor India. Indian വിപണിയിൽ ആറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നിർമ്മാതാക്കൾ പരിമിതമായ കാലയളവിലേക്ക് വാഹനത്തിന്റെ വിലകൾ വെട്ടിക്കുറച്ചിരിക്കുന്നത്. രാജ്യത്തെ എംജിയുടെ ആദ്യത്തെ ഇലക്ട്രിക് വാഹനവും രണ്ടാമത്തെ പാസഞ്ചർ വാഹനവുമാണ് ZS EV. ഏറ്റവും ഉയർന്ന സ്പെസിഫിക്കേഷനുള്ള എസൻസ് വേരിയന്റിനാണ് ഏറ്റവും വലിയ വിലക്കുറവ് ലഭിച്ചത്. 4,44,000 രൂപയുടെ കുറവാണുള്ളത്. എൻട്രി ലെവൽ എക്സിക്യൂട്ടീവ് വേരിയന്റിന് 16,75,000 രൂപയാണ് ഇപ്പോൾ വില. ഇത് മുൻപത്തെ വിലയായ 16,88,000 രൂപയിൽ നിന്ന് 13,000 രൂപ കുറവാണ്. എക്സൈറ്റ് പ്രോയ്ക്ക് 48,000 രൂപയുടെ വിലക്കുറവാണുള്ളത്. ഇതോടെ ഇതിന്റെ വില 18,97,000 രൂപയിൽ നിന്ന് 18,49,000 രൂപയായി കുറഞ്ഞു. എക്സ്ക്ലൂസീവ് പ്ലസിന് 4,15,000 രൂപയുടെ വലിയ കുറവ് ലഭിച്ചു. മുൻപ് 23,64,800 രൂപയായിരുന്നുവെങ്കിൽ ഇപ്പോഴത് 19,49,800 രൂപയായി. ഏറ്റവും വലിയ വിലക്കുറവ് ലഭിച്ച ടോപ്പ് എൻഡ് എസൻസ് വേരിയന്റിന്റെ ഇപ്പോഴത്തെ വില 20,49,000 രൂപയാണ്. മുൻപത് 24,93,800 രൂപയായിരുന്നു. 174 BHP പവറും 280 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന പെർമനന്റ് മാഗ്നറ്റ് സിൻക്രണസ് ഇലക്ട്രിക് മോട്ടോറാണ് ZS EVക്ക് കരുത്ത് നൽകുന്നത്. 50.3 kWh battery പായ്ക്കാണുള്ളത്. ഒറ്റ ചാർജിൽ 461 കിലോമീറ്റർ റേഞ്ചും കമ്പനി അവകാശപ്പെടുന്നു. ലെവൽ 2 ADAS, 360 degree ക്യാമറകൾ, ലെതർ സീറ്റുകൾ, wireless Android Auto, Apple CarPlay സപ്പോർട്ടോട് കൂടിയ 10.11 ഇഞ്ച് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, നാല് സ്പീക്കറുകൾ, ഡ്യുവൽ പേൻ സൺറൂഫ് തുടങ്ങി നിരവധി സംവിധാനങ്ങൾ ZS EVയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിൻസർ EV, comet EV എന്നിവയാണ് ഇന്ത്യൻ വിപണിയിലുള്ള എംജിയുടെ മറ്റു രണ്ട് മോഡലുകൾ.